idukki യിൽ പട്ടയമുള്ള കുടുംബങ്ങളെ കയ്യേറ്റക്കാരാക്കിയ വനംവകുപ്പ് നടപടിയിൽ വ്യക്തതയില്ലാതെ സർക്കാർ. കയ്യേറ്റക്കാരുടെ പട്ടിക വനംവകുപ്പ് തയ്യാറാക്കിയതാണെങ്കിലും ആരെയും കുടിയിറക്കില്ലെന്നാണ് വനമന്ത്രിയുടെ വിശദീകരണം. 1977-ന് ശേഷം ഭൂമി കയ്യേറിയവർക്ക് പട്ടയം നൽകുമെന്ന് മന്ത്രി പ്രഖ്യാപിച്ചെങ്കിലും നിയമപരമായി ഇത് സാധ്യമല്ല.
മൂന്നാർ ഡിവിഷന് കീഴിൽ അടിമാലി, നേര്യമംഗലം റേഞ്ചുകളിലായി 978 പേരെ വനംവകുപ്പ് കയ്യേറ്റക്കാരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ വിവരം ഇന്നലെ ന്യൂസ് മലയാളം വാർത്ത നൽകിയിരുന്നു. ഇതിൽ പടിക്കപ്പ്, പരിശ്പാറ മേഖലയിൽ കയ്യേറ്റ പട്ടികയിൽ ഉൾപ്പെട്ട 25 പേർക്ക് സർക്കാർ പട്ടയം നൽകിയതാണെന്നും കണ്ടെത്തിയിരുന്നു. ഇവരെങ്ങനെ കയ്യേറ്റക്കാരുടെ പട്ടികയിൽ ഉൾപ്പെട്ടുവെന്ന ചോദ്യത്തിന് വനംവകുപ്പിനും മന്ത്രിക്കും വ്യക്തമായ മറുപടിയില്ല. മുഖ്യമന്ത്രിയുമായി വിഷയം ചർച്ച ചെയ്യുമെന്നും പ്രശ്നം പരിഹരിക്കുമെന്നാണ് വനം മന്ത്രി പറഞ്ഞത്. പിന്നീട് മന്ത്രി നിലപാട് മാറ്റി. കയ്യേറ്റ പട്ടികയിൽ ഉൾപ്പെടുത്തിയവരെ കുടിയേറ്റക്കാരായി കാണുമെന്ന വിശദീകരണവുമായി മന്ത്രി aksaseendran രംഗത്തെത്തി.
നമ്മുടെ വനം വകുപ്പിൻ്റെ രേഖയിൽ 1977-ന് ശേഷം അവിടെ വന്ന് താമസിച്ചവരുണ്ട്. ഇവിടെ കേരളത്തിൽ ഒരു സ്ഥലത്തും ആ കാലഘട്ടങ്ങളിൽ ഭൂമിയിൽ കൃഷി ചെയ്തും വീട് വെച്ചും താമസിക്കുന്ന ഭൂമിയിൽ പട്ടയം ലഭിച്ചവരെ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ കുടിയേറ്റക്കാരായിട്ടാണ് കണക്കാക്കുക, കയ്യേറ്റക്കാരായി ഒരിക്കലും കണക്കാക്കിയില്ല. അങ്ങനൊരു സംഭവം ഉണ്ടാകാൻ പോകുന്നില്ല.
വിവരാവകാശ രേഖയിലൂടെ പുറത്തുവന്ന കണക്ക് പഴയതാണെന്നാണ് മന്ത്രി വിശദീകരിക്കുന്നത്. എന്നാൽ ഈ കണക്ക് നിയമസഭയിൽ ചോദ്യത്തിന് മറുപടിയായി അവതരിപ്പിച്ചിട്ടുണ്ടെന്നും മന്ത്രി തന്നെ സമ്മതിക്കുന്നു. വനം വകുപ്പിന്റെ കൈവശം വ്യക്തമായ രേഖയില്ല എന്നിരിക്കെയാണ് നേര്യമംഗലം റേഞ്ചിൽ 1093 ഹെക്ടർ ഭൂമി കയ്യേറ്റമാണെന്ന കണക്ക് മന്ത്രി നിയമസഭയിൽ അവതരിപ്പിച്ചത്. മേഖലയിൽ വനം റവന്യൂ വകുപ്പുകളുടെ സംയുക്ത പരിശോധന നടന്നതിന് രേഖകൾ ഇല്ലെങ്കിൽ മന്ത്രി പറഞ്ഞ കണക്ക് എങ്ങനെ വന്നെന്ന് വ്യക്തമാക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെടുന്നു.
അടിയന്തരമായി ഈ പട്ടിക റദ്ദ് ചെയ്യാൻ ആവശ്യമായ നടപടിയാണ് സർക്കാർ സ്വീകരിക്കേണ്ടത്. അല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും പരിസ്ഥിതി സംഘടന ഈ കയ്യേറ്റക്കാരുടെ പട്ടികയുമായി കോടതിയിൽ പോയാൽ CHRലെ പട്ടയ വിതരണം കോടതി തടഞ്ഞതുപോലെ ഈ മേഖലയിലെ ജനങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്ന നടപടികൾ കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകും. അതുകൊണ്ട് അടിയന്തരമായി ഈ പട്ടിക റദ്ദ് ചെയ്ത് ഈ പ്രദേശത്തെ ജനങ്ങളുടെ ആശങ്ക അകറ്റാൻ ആവശ്യമായ നടപടി സർക്കാർ സ്വീകരിക്കണം.
ആരെയും കുടിയൊഴിപ്പിക്കില്ലെന്ന് മന്ത്രി ആവർത്തിച്ച് പറയുന്നുണ്ടെങ്കിലും വനംവകുപ്പിന്റെ കയ്യേറ്റ പട്ടിക ഉള്ളിടത്തോളം കാലം പ്രദേശവാസികൾക്ക് ആശങ്ക തുടരും. ശാശ്വതമായ പരിഹാരമുണ്ടാകണമെന്നാണ് പട്ടികയിൽ ഉൾപ്പെട്ടവരുടെ ആവശ്യം. News Malayalam, Idukki.